ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വെള്ളം വന്നപ്പോൾ തന്നെ വേഗം പോയിട്ട് വെള്ളമൊക്കെ പിടിച്ച് അലക്കാൻ തുടങ്ങി കേട്ടോ. അലക്കണേൻ്റെ ഇടയിൽ താഴത്തെ വീട്ടിലത്തെ അമ്മ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിക്കണമുണ്ട്, ഞാൻ പെട്ടെന്ന് അലക്കിയെടുക്കണമുണ്ട്. കാരണം രാജേട്ടൻ പാല് മേടിക്കാൻ പോയിട്ടുണ്ട്. പാല് മേടിച്ച് വന്നിട്ട് വേണം ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അത്രയും നേരത്തെയൊക്കെ വെള്ളം വരും ചെയ്യും. പിന്നെ രാവിലെയൊക്കെ നേരത്തെ എണീച്ചിട്ട് നമുക്ക് തലേ ദിവസം ചോറൊക്കെ ഉണ്ടെങ്കിൽ തിളപ്പിച്ച് വാർത്ത് വെച്ച് പിന്നെ അതൊക്കെ വലിയമ്മായി ചെയ്യും കേട്ടോ. പിന്നെ ചെറിയമ്മായി മുറ്റടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ അവർ ചെയ്യും കേട്ടോ. അമ്മയ്ക്കാണ് വയ്യാത്തത്. അപ്പം അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ വേഗം അതൊക്കെ ഊരി പിഴിഞ്ഞ് 2-3 പ്രാവശ്യമൊക്കെ വിളമ്പി പിഴിഞ്ഞൊക്കെ എടുക്കണ്ടേ. അപ്പോൾ അതിന് വെള്ളം തന്നെ വേണം. നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ വെള്ളം പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ അലക്കിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയല്ലേ, വൃത്തിയാവുകയില്ലല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് അലക്കി വൃത്തിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ കിളിക്കുട്ടി ഒന്ന് ചത്തുപോയിട്ടോ, ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അതിന് തുണയൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ വേഗം അലക്കിയൊക്കെ എടുത്ത് വേഗം തോര ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത പരിപാടി നോക്കാമല്ലോ. അപ്പോൾ ആ സമയത്താണ് മേലത്തെ വീട്ടിലത്തെ അച്ഛൻ പോണത്. അപ്പോൾ അവരിങ്ങനെ ഞങ്ങളോടിങ്ങനെ സംസാരിച്ചു, ആ ഫോട്ടോ ഒക്കെ എടുക്കുകയാണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ആ ഫോട്ടോ എടുക്കട്ടെ, നമ്മൾ ഈ ചെയ്ത് കൊടുക്കണേനൊക്കെ ഒരു തെളിവ് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോ തമാശയൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ താഴത്തെ വീട്ടിലത്തെ അമ്മായി ഉണ്ട് അവിടെ വെള്ളം മുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വല്ലാത്തൊരു ദിവസമായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടനെ പൂച്ച മാന്തിയിട്ട് ബ്ലഡൊക്കെ വന്നു. ഇന്നല്ല, കുറച്ച് ദിവസങ്ങളായിട്ടോ. അപ്പോൾ അതിൻ്റെ 2-3 ലാസ്റ്റ് ഡോസ് ഇഞ്ചക്ഷൻ ഇന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഏട്ടന് പെട്ടെന്ന് പോവും വേണം, നേരത്തെ പോകണം. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോണത്, നമ്മുടെ മണ്ണാർക്കാട് താലൂക്ക് ഹോസ്പിറ്റലിലാണ് പോണത്. അപ്പോൾ 4ാമത്തെ ഡോസറ്റയാണത്. അപ്പോൾ അതിന് പോവും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ വേഗം വന്നിട്ട് ഞാൻ പിന്നെ ചായയൊക്കെ വന്ന് വെച്ച് കൊടുത്ത് ചായയൊക്കെ കുടിച്ച് ഏട്ടന് വേഗം കുളിച്ച് റെഡിയായിട്ട് അങ്ങനെ പോവാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കുകയാണ് കേട്ടോ. അമ്മയ്ക്കും വയ്യല്ലോ. അപ്പോൾ ഇനി അവർ പോയിട്ട് വേണം ബാക്കി പരിപാടിയൊക്കെ നോക്കാൻ. കുട്ടി എണീച്ചിട്ടില്ല കേട്ടോ. കുട്ടി എണീക്കുമ്പോഴത്തേന് ഇങ്ങനെ കുട്ടിക്ക് വെള്ളം വെക്കണം, ചൂട് വെള്ളം, അവൾക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കണം. പിന്നെ ഉള്ളൊക്കെ അടിച്ച് വാരണം. ഉള്ളൊക്കെ അടിച്ച് വാരിയിട്ട് വേണം അവൾക്ക് കുറുക്കിനുള്ളതൊക്കെ. ഇനി ഞാൻ 2 നേരത്തിനുള്ളതൊക്കെ ഇങ്ങനെ അരച്ച് വെക്കാറാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അരച്ച് വെച്ച് പിന്നെ ഊറിയിട്ടൊക്കെ കൊടുക്കാൻ ചിലപ്പോൾ സമയത്തിന് പറ്റില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേടോ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഏട്ടൻ പോയി. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ് കുറേയൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ പോയതിന് ശേഷം ഞാൻ വന്ന് നോക്കുമ്പോഴത്തേന് ധോനി ബേബി എണീച്ചിരിക്കണു. പിന്നെ ഞാൻ അതൊക്കെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് അമൃതം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ധോനി ബേബിക്ക് കിട്ടുന്നത് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് പുട്ടുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു അമ്മയ്ക്ക്. നമ്മുടെ പുട്ടും പാനിയൊക്കെ പെൻഷൻ പറ്റിയിരിക്കണു കേട്ടോ ഇവിടുത്തെ.
അങ്ങനെ ഇതാ ഞാൻ കുറച്ച് പൊടിയൊക്കെ എടുത്തു, ഒരു പാക്കറ്റ് പൊടിയൊക്കെ എടുത്തുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ വേഗം അത് ഞാനും അമ്മായിയും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ രാശേട്ടൻ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ക്ഷീണമൊക്കെ ആണെങ്കിൽ വീട്ടിലേക്ക് വരണം, വണ്ടി എടുക്കണ്ട ബുദ്ധിമുട്ടാണെന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാട്ടോ ഞാൻ വിട്ടത്. അപ്പോൾ ഇനി പെട്ടെന്ന് ഇനി ഭയങ്കര ചൂടുമല്ലേ നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക്. അപ്പോൾ ഇനി ബുദ്ധിമുട്ടായാലോന്ന് വിചാരിച്ചിട്ട് ഞാനിനി തീരെ വയ്യെങ്കിൽ ഇനി വണ്ടി എടുക്കണ്ട, അന്ന് ലീവാക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ശരി നോക്കട്ടെ, ഞാൻ പോയി നോക്കട്ടെ, ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് വിളിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പിന്നെ വേഗം പുട്ടൊക്കെ ഉണ്ടാക്കി കുട്ടിക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടുവെള്ളത്തിന് അവൾക്ക് ഞാൻ ഗ്യാസ് തന്നെയായിട്ട് വയ്ക്കാറ്, വേഗം കുറച്ച് വെള്ളം മതിയല്ലോ അവർക്ക്. പിന്നെ വേഗം പുട്ടൊക്കെ റെഡിയാക്കി ചെറിയ അമ്മായിക്ക് കൊടുത്തു. വലിയമ്മായി വന്നിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് വേഗം അമ്മയ്ക്കും കൊടുത്തു. അമ്മയ്ക്ക് ഈ മരുന്നൊക്കെ കഴിക്കണതല്ലേ ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ കിടക്കായിരുന്നു പാവം. കുറച്ച് നേരമൊക്കെ ധോനി അടുത്ത് വന്നിരിക്കും. പിന്നെ വേഗം അമ്മ പിന്നെ കുറച്ച് കഴിച്ചിട്ടൊക്കെ പോയി കിടന്നോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം കുറച്ച് ചായ ഉണ്ടായിരുന്നു രാവിലെ വെച്ച്, ഞാൻ വേഗം അത് ചൂടാക്കിയിട്ട് എനിക്കും എടുത്തു. ഞാനും വേഗം അതിന്നൊരു പൊട്ടെടുത്ത് കഴിച്ചിട്ടോ. നമുക്കിങ്ങനെ രാവിലത്തെ ഈ ഓടിപ്പാച്ചല് ചിലപ്പോൾ വിശന്നിട്ടാ ഉണ്ടാവില്ല, ചിലപ്പോൾ കഴിക്കാനൊന്നും സമയം കിട്ടിയെന്ന് തന്നെ വരില്ല. അപ്പം ഏട്ടന് ലാസ്റ്റ് ഡോസാണ്. ഫസ്റ്റ് ഡോസൊക്കെ എടുത്തപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചിട്ടൊക്കെ അങ്ങനെ ഭയങ്കര തണർപ്പും ചൊറിച്ചിലൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ജോലികൾ ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇനി കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും അമ്മായി ചോറൊക്കെ അടുപ്പത്തിട്ട് അതൊക്കെ വാർത്ത് വെച്ചിരിക്കണു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചായക്ക് കടി ഉണ്ടാക്കിയ പാത്രങ്ങളും ചായ കുടിച്ച പാത്രങ്ങളും അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. കാരണം നമുക്ക് വാച്ച് അവറൊന്നും ആയിട്ടില്ല. വാച്ച് അവർ കംപ്ലീറ്റ് ആയാലേ നമുക്ക് ഇനി മുന്നോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും സ്നേഹവും നമുക്ക് വേണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. അപ്പോൾ അങ്ങനെ ഇതാ ധോനി ബേബിക്കുള്ള കുറുക്കുണ്ടാക്കി ധോനി ബേബിക്ക് കൊടുത്തു. ആ സമയത്താണ് കേട്ടോ ഏട്ടൻ ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് വന്നു. അപ്പോൾ അതിനൊരു പുട്ടൊക്കെ എടുത്ത് കഴിക്കുകയാണ്. ചായ വേണമെന്ന് വെച്ചപ്പോൾ ചായ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. എനിക്കിത് മാത്രം മതിയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കറി എന്ന് പറയുന്നത് പരിപ്പാട്ടോ. പരിപ്പും മുരിങ്ങടയിലയും ഒക്കെ ഒന്ന് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ അതാണ് സ്പെഷ്യൽ. അങ്ങനെ കുറുക്കൊക്കെ കൊടുത്ത് അവൾ ഉറങ്ങി. ആ സമയത്ത് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ അമ്മ പിന്നെ കഴിച്ചങ്ങനെ ക്ഷീണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കിടക്കന്നെ. പിന്നെ അങ്ങനെ കറിയൊക്കെ ആയി. ഉച്ചയ്ക്ക് ഏട്ടൻ കഴിക്കാൻ വന്നു. കഴിക്കാൻ വന്നപ്പോഴത്തേന് കറിയൊക്കെ ആയിരിക്കണം കേട്ടോ. പിന്നെ കൊണ്ടാട്ടമുളക് കൊണ്ടുവന്നായിരുന്നു. പിന്നെ തലേദിവസത്തെ സാമ്പാറും രണ്ട് സ്രാമി വറുത്തതും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ ഏട്ടൻ വന്നപ്പോൾ വേഗം മുട്ട പൊരിച്ചു കൊടുത്തു. പിന്നെ എന്താ മുളക് കൊണ്ടുവന്നായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് വറുത്ത് വേഗം റെഡിയാക്കിട്ടോ. ഉച്ചയാകുമ്പോഴത്തേന് ഇവർ കഴിക്കാൻ വരുമ്പോഴത്തേനും നമുക്കൊരു എന്താ പറയുക, അതുവരെ ഒരു റെസ്റ്റേ അല്ല. ഇവർ വരും, വിശന്ന് വരുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി വെക്കണ്ടേ, പിന്നെ കുട്ടിയുള്ളതല്ലേ, അങ്ങനെ വിചാരിക്കും. പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു, ചേച്ചി വീഡിയോ ഒക്കെ ലെങ്ത്ത് കൂട്ടി എടുക്കണം കേട്ടോ, കുറച്ചും കൂടി ലെങ്ത്ത് കൂട്ടാറുന്നില്ലേന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.